കൂട്ടുകാരെ, ചെമ്പനീർ പൂ പ്രേക്ഷകർക്ക് ഇത് ഇരുട്ടടിയോ വമ്പൻ തിരിച്ചടി തന്നെയാട്ടോ ഇപ്രാവശ്യം നമുക്ക് ചെമ്പനീർ പൂ പ്രേക്ഷകർക്ക് കിട്ടിയിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ പഴയ രേവതി എന്നേക്കുമായി നമ്മുടെ ചെമ്പനീർ പൂവിനോട് വിട പറഞ്ഞിരിക്കുന്നു നമ്മുടെ പ്രിയ. ഇനി വരുന്നത് നമ്മുടെ പുതിയ നായിക തന്നെയായിരിക്കും. പുതിയ രൂപത്തിലും ഭാവത്തിലുമായിട്ടുള്ള നമ്മുടെ റെബേക്ക ആയിരിക്കും നമ്മുടെ ഇനി നമ്മുടെ ചെമ്പനീർ പൂവിൽ ഇനി രേവതിയായിട്ട് വരാൻ പോകുന്നത്. കുറെ പ്രേക്ഷകർക്ക് നമ്മുടെ പഴയ രേവതി വേണം, നമ്മുടെ പ്രിയനെ തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെ കുറെ പേര് പറയുന്നുണ്ട്. ഇനി എന്താകും നമ്മുടെ ചെമ്പനീർ പൂവ് അണി അണിയറ പ്രവർത്തകർ അത് നമ്മുടെ ആ ഒരു അപേക്ഷ കേൾക്കുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിച്ചത് വേറെ ഒന്നുമല്ല, നമ്മുടെ ചന്ദ്രമതി ചന്ദ്രമതിയുടെ ആ ഒരു കള്ളത്തരങ്ങള് പൊളിഞ്ഞു വീഴുന്ന, അടപടലം പൊളിഞ്ഞു വീഴുന്ന കുറെ രംഗങ്ങൾ തന്നെയാട്ടോ. ആ ഒരു പലിശക്കാരന് പണം അടയ്ക്കാൻ വേണ്ടി നമ്മുടെ ചന്ദ്രമതി പോകുകയും പോകും വഴി കുറച്ച് കള്ളന്മാര് ആ ബാഗിൽ നിന്നും പൈസ മോഷ്ടിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന കുറച്ച് രംഗങ്ങളാട്ടോ. ശേഷം നമ്മുടെ ചന്ദ്രമതി ആ ഒരു പലിശക്കാരന്റെ അടുത്ത് അവധി പറയാൻ ചെല്ലുകയും അവിടെ ചെല്ലുമ്പോഴായിരിക്കും നമ്മുടെ പലിശക്കാരന്റെ ഗുണ്ടകൾ നമ്മുടെ ചന്ദ്രമതിയെ ബന്ധനസ്ഥയാക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ചന്ദ്രമതിയുടെ വീട്ടുകാരെയൊക്കെ വിളിച്ച് അറിയിക്കുകയും അവര് ഇവിടേക്ക് വരുമ്പോഴാണ് നമ്മുടെ ആ ഒരു ചന്ദ്രമതിയുടെ ആ ഒരു വലിയ കള്ളത്തരം അവിടെ പൊളിഞ്ഞു വീഴുന്നത്. ആ വീടിന്റെ ആധാരം പതിനേഴ് ലക്ഷം രൂപയ്ക്ക് ചന്ദ്രമതി വെച്ചിട്ട്, എന്താ പറയാ, അവിടെ ആ ഒരു വീടിന്റെ ആധാരം വെച്ച് അവിടെ നിന്നും പതിനേഴ് ലക്ഷം രൂപ കടം വാങ്ങിച്ചിരിക്കുകയാണെന്നുള്ളൊരു സത്യം, ആ ഒരു യാഥാർത്ഥ്യം നമ്മുടെ സച്ചിയും ആ രവീന്ദ്രനും ഒക്കെ അറിയുന്ന നിമിഷങ്ങളാണ് ഇനി നമ്മുടെ ചെമ്പനീർ പൂവിൽ വരാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ ചന്ദ്രമതി അലമുറയിട്ട് കരയുന്ന രംഗങ്ങൾ നമുക്ക് കാണാം. ഇനി എങ്ങനെയൊക്കെ തീരും പുതിയ ഒരു നായികയും ഈ ഒരു എന്താ പറയാ നമ്മുടെ ചന്ദ്രമതിയുടെ കള്ളത്തരം പൊഴിഞ്ഞു വീഴുന്ന പൊളിഞ്ഞു വീഴുന്ന കുറെ രംഗങ്ങളും തന്നെയാണ് നമ്മുടെ ചെമ്പനീർ പൂവിൽ ഇനി വരാൻ പോകുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് മറക്കാതെ കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.